കിഫ്ബി ചിറകിലേറി ആരോഗ്യവകുപ്പിന്റെ കുതിപ്പ്. പൊട്ടിപ്പൊളിഞ്ഞ തറകളും ചോർന്നൊലിക്കുന്ന വാർഡുകളും ദുർഗന്ധം വമിക്കുന്ന ഇടനാഴികളും ഇനി പഴങ്കഥ. സംസ്ഥാനത്തുടനീളം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജനറൽ ആശുപത്രികൾ വരെ, ക്യാൻസർ കെയർ സെന്ററുകൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ മുഖം മാറുകയാണ്. പ്രാഥമിക തലം മുതൽ തൃതീയ തലം വരെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുടെ അടിസ്ഥാന സൗകര്യ രംഗത്താണ് വൻ വികസന കുതിപ്പ്. കിഫ്ബിയുടെ ആവിർഭാവമാണ് ആരോഗ്യമേഖലയുടെ അടിസ്ഥാന സൗകര്യ രംഗത്ത് മുമ്പെങ്ങുമില്ലാത്ത വികസനം സാധ്യമാക്കിയതെന്ന് ആരോഗ്യമന്ത്രി Veena George.
കിഫ്ബിയിലൂടെ 10,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആരോഗ്യ മേഖലയിൽ സാധ്യമായിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ ഒരു വകുപ്പിൻ്റെ ഒരു വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ആശുപത്രിക്ക്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രി, അല്ലെങ്കിൽ ഇപ്പോൾ ദേ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്ന കുണ്ടറ താലൂക്ക് ആശുപത്രി. കുണ്ടറ താലൂക്ക് ആശുപത്രിയിലൊക്കെ വളരെ ചെറിയ കെട്ടിടങ്ങളാണ് ഉണ്ടായിരുന്നത്. അവിടെ ഒരു വകുപ്പ്, ആരോഗ്യ വകുപ്പ് ഒരു വർഷം പരമാവധി നമ്മൾ ചെലവഴിക്കാൻ പറ്റുന്ന തുക ഒരു പക്ഷേ 10 ലക്ഷം രൂപ. നമ്മളൊരു 50 ലക്ഷം രൂപയുടെ വർക്ക് അവിടെ നടത്തണമെങ്കിൽ 5 വർഷം കാത്തിരിക്കണം. പോട്ടെ, 1 കോടി രൂപയുടെ വർക്ക് അവിടെ നടത്തണമെങ്കിൽ 10 വർഷം അവിടെ ഓരോ വർഷവും 10 ലക്ഷം 10 ലക്ഷം 10 ലക്ഷം വെച്ച് 10 വർഷം കൊണ്ട് നമുക്ക് 1 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഒരു ആശുപത്രിയിൽ നിർമ്മിക്കാനായിട്ട് കഴിയും. അവിടെയാണ് 100 കോടിയും 150 കോടിയും 200 കോടി രൂപയും ഉപയോഗിച്ചുകൊണ്ട് പുതിയ കെട്ടിടങ്ങൾ, പുതിയ ചികിത്സാ സംവിധാനങ്ങൾ, പുതിയ സ്കാനിംഗ് മെഷീനുകൾ ഉൾപ്പെടെ സാധ്യമാക്കുന്നത്. തീർച്ചയായിട്ടും ആരോഗ്യ മേഖലയിൽ വലിയ രീതിയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനത്തിന് അടിസ്ഥാനമൊരുക്കിയത് കിഫ്ബിയാണ്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുള്ള ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികൾ, ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന 78 വമ്പൻ പ്രോജക്ടുകളാണ് നടപ്പാക്കുന്നത്.
ഇപ്പോൾ ചികിത്സാ മേഖലയിൽ ഒരു 9 വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല ജില്ലാ ആശുപത്രികളിൽ ഹൃദ്രോഗ ചികിത്സ സാധ്യമാകുമെന്നുള്ളത്. നമുക്കൊരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ ഓടി മെഡിക്കൽ കോളേജിൽ പോകും, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോകും. എല്ലാ മെഡിക്കൽ കോളേജുകളിലും കാത്ത് ലാബ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയില്ല, അല്ല. ജില്ലാ ആശുപത്രികളിൽ ഹൃദ്രോഗ ചികിത്സാ സംവിധാനം നിലവിൽ വന്നു, കാത്ത് ലാബുകൾ സാധ്യമായി. കിഫ്ബിയിലൂടെ 9-ലധികം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഓരോ ജില്ലാ ആശുപത്രികളിലും കാത്ത് ലാബുകൾ സാധ്യമാക്കിയിട്ടുള്ളത്. എൻഡോസൾഫാൻ ദുരിതബാധിതരായിട്ടുള്ള സഹോദരങ്ങൾ താമസിക്കുന്ന കാസർഗോഡ് ഉൾപ്പെടെ ഒരു മഴ പെയ്താൽ ചുരത്തിൽ മണ്ണിടിഞ്ഞ് ഒറ്റപ്പെട്ടു പോകുന്ന വയനാട് ജില്ലയിൽ ഉൾപ്പെടെ, വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ കാത്ത് ലാബുകൾ സാധ്യമായി. ഏറ്റവും ഒടുവിൽ കാത്ത് ലാബ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വയനാട് ഏതാണ്ട് 700-ലധികം ആൻജിയോപ്ലാസ്റ്റികൾ ഉൾപ്പെടെ ഉള്ള ഇൻ്റർവെൻഷൻസ് സാധ്യമായിട്ടുണ്ട്.
5700 കോടി രൂപയ്ക്കുള്ള ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു.
മെയ് മാസത്തിൽ ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഏതാണ്ട് 8ഓളം ആശുപത്രികളാണ്.
ആ 8 ആശുപത്രികൾ താലൂക്ക് ആശുപത്രികൾ മാത്രം, ആ 8 താലൂക്ക് ആശുപത്രികളിൽ കുണ്ടറ ഉൾപ്പെടുന്നുണ്ട്, മലയിൻകീഴ് ഉൾപ്പെടുന്നുണ്ട്, ചിറ്റൂര് ഉൾപ്പെടുന്നുണ്ട്, ഫറൂഖ് ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ വിവിധ ജില്ലകളിൽ വിവിധ താലൂക്ക് ആശുപത്രികൾ കിഫ്ബിയിലൂടെ അതിമനോഹരങ്ങളായിട്ടുള്ള കെട്ടിടങ്ങൾ സാധ്യമായിട്ടുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രി, അവിടെ നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് കിഫ്ബിയിലൂടെ സാധ്യമായതാണ്.
മെഡിക്കൽ കോളേജുകളാണ് മാറ്റത്തിന്റെ മുഖമാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 717 കോടിയുടെ മാസ്റ്റർ പ്ലാൻ കിഫ്ബി ധനസഹായത്തോടെ നടപ്പിലാക്കുന്നു. ഒന്നാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയായി ഉദ്ഘാടനം നടന്നു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 700-ലധികം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ. അവിടെ നമ്മളിപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്ന പുതിയ ഫ്ലൈ ഓവർ, അതിനുള്ളിലെ റോഡുകൾ, ഇപ്പോൾ പുതിയ ബ്ലോക്ക് അവിടെ സാധ്യമായിട്ടുണ്ട്. അതുകൂടാതെ SITയിലും വിവിധങ്ങളായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബിയിലൂടെ നടക്കുകയാണ്.
രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയ MLT block, OT block, SITയുടെ പുതിയ ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണം പുരോഗമിച്ചു വരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടാതെ MRI, CT തുടങ്ങിയ അത്യാധുനിക ഉപകരണങ്ങൾ സജ്ജമാക്കുന്നതിനും കിഫ്ബി ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. RCCയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 187.22 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ സർജിക്കൽ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 228 കോടിയാണ് അനുവദിച്ചത്.
വലിയ രീതിയിൽ അവയവമാറ്റങ്ങൾ നടത്തുന്നവരുടെ, അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നവരുടെ എണ്ണം നമ്മുടെ ഇടയിൽ വർദ്ധിക്കുകയാണ്. ഇപ്പോൾ കരൾ രോഗം, വൃക്കരോഗം ഒക്കെ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് ജീവിതശൈലിയുടെയൊക്കെ ഭാഗമായിട്ട്. അപ്പോൾ പലർക്കും ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി മാത്രമല്ല, ട്രാൻസ്പ്ലാന്റിലേക്ക് എത്തുന്നതിന് മുൻപ് ആവശ്യമായിട്ടുള്ള അത് ഒഴിവാക്കാൻ കഴിയുന്ന ചികിത്സ നൽകുന്നതിനും കൃത്യമായ, അതായത് അതൊരു ഇടപെടലാണ്, ഒരു ജനകീയ ഇടപെടൽ. കാരണം വളരെ ചിലവേറിയ ശസ്ത്രക്രിയയാണ് ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സർജറികൾ. അവിടെ സർക്കാർ ഇടപെട്ടുകൊണ്ടൊരു ജനകീയമായിട്ടുള്ളൊരു ബദൽ സാധ്യമാക്കുന്നതിനും വളരെ കുറഞ്ഞ നിലയിൽ അല്ലെങ്കിൽ സൗജന്യമായി തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ സാധ്യമാകും. അതും ഏറ്റവും ക്വാളിറ്റി എൻഷുർ ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച നിലയിലുള്ള ചികിത്സ ഉറപ്പാക്കിക്കൊണ്ട്, അതോടൊപ്പം തന്നെ ഗവേഷണം, ഈ രംഗത്ത് ഗവേഷണം ആവശ്യമാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് അതും സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് State Institute for Organ Transplantation, അതും ഒരു 600 കോടി രൂപയുടെ അടുത്താണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ് മന്ത്രിസഭ അനുവാദം നൽകിയിട്ടുള്ളത്. അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇനീഷ്യലി ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങും.
കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ട്രോമ കെയർ ബ്ലോക്കിനും നവീകരണത്തിനുമായി 124.95 കോടി അനുവദിച്ചു. കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണത്തിനായി 160 കോടിയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ OP block നിർമ്മിക്കാൻ 187 കോടിയുമാണ് ചെലവ്.
സർക്കാർ ആശുപത്രികളെ അക്ഷരാർത്ഥത്തിൽ ജനസൗഹൃദവും ജനകീയവുമാക്കുന്നതിന് വളരെ വലിയ സംഭാവന നൽകിയ അത് കിഫ്ബിയാണെന്നുള്ളത് പറയേണ്ടതായിട്ട് വരും. അതാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾക്ക് സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചൊരു ധാരണയുണ്ടായിരുന്നു. അതായത് വൃത്തിയില്ലാത്ത മുറികൾ, വൃത്തിയില്ലാത്ത ഫ്ലോർ, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത ആശുപത്രി. പക്ഷേ ഇന്ന് അങ്ങനെയല്ല സർക്കാർ ആശുപത്രികൾ. ഇന്ന് വളരെ വിശാലമായിട്ടുള്ള, ഇപ്പോൾ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത്, അതുപോലെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 100 ബെഡുള്ള ICU open ചെയ്തു. ആ ICU പുതുതായിട്ട് പുതിയ 100 ബെഡാണ്, പുതുതായിട്ട് തുടങ്ങിയതാണ്, മറ്റു നേരത്തെ ഉണ്ടായിരുന്നതിലൂടെ ആഡ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും നമുക്ക് ICU bed വേണം, വെന്റിലേറ്റർ വേണം എന്നുള്ള ആവശ്യം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് എത്ര ഫെസിലിറ്റി ആഡ് ചെയ്താലും വീണ്ടും അവിടേക്ക് അഡീഷണൽ ആയിട്ട് ഫെസിലിറ്റി വേണമെന്നുള്ള ആവശ്യം വരികയാണ്. അപ്പോൾ OP-യിലേക്കും IP-യിലേക്കും എത്തുന്നവരുടെ എണ്ണം ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ഇതിൻ്റെയൊക്കെ ആശയം പറഞ്ഞതുപോലെ ജനസൗഹൃദവും ജനകീയവുമാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ രോഗം മനുഷ്യരിലുണ്ടാക്കുന്ന നിസ്സഹായതയും അസ്വസ്ഥതയും വേദനയും മാനസികവും ശാരീരികവുമായിട്ടുള്ള വേദനയിൽ നല്ലൊരു അന്തരീക്ഷം ആശുപത്രികളിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. രോഗികൾക്ക് മാത്രമല്ല, ബൈസ്റ്റാൻഡേഴ്സിനും പ്രധാനമാണ്. അതോടൊപ്പം പ്രധാനമാണ് ആരോഗ്യ പ്രവർത്തകർക്ക്. അവർക്ക് തൊഴിൽ ചെയ്യുന്ന ഇടം അത് വൃത്തിയുള്ള നല്ല സുരക്ഷിതമായിട്ടുള്ളൊരിടമാവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പം അതിനൊരു ഉദാഹരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തന്നെയാണ്. നമുക്ക് ക്യാമറകൾ ഉൾപ്പെടെ CCTV ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനൊക്കെ ഇതിന് കമ്പോണൻസ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം സാധ്യമാക്കിയത് കിഫ്ബിയാണ്. കിഫ്ബിയിലൂടെയാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ചികിത്സാ സംവിധാനങ്ങളും സാധ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
ആയുഷ് മേഖലയിലും വൻ വികസന മുന്നേറ്റം.
കേരളത്തിന് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. കേരളത്തിൻ്റെ ആയുർവേദ രംഗം ആഗോളതലത്തിൽ തന്നെ പ്രശസ്തമാണ്. പക്ഷെ നമുക്ക് ആഗോള ഒരു ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിലേക്ക് കാണിക്കത്തക്ക നിലയിൽ സർക്കാർ സംവിധാനത്തിൽ നമുക്ക് ഒരു ആശുപത്രികളോ ഗവേഷണ സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കിഫ്ബിയിലൂടെ 400 കോടി രൂപയ്ക്കടുത്ത് അനുവദിച്ചുകൊണ്ടാണ് കണ്ണൂരിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഇപ്പോൾ നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരണത്തിലോട്ട് എത്തുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ഫേസുകളിലായിട്ടാണ് നമ്മളത് നിർമ്മിക്കുന്നത്. അതിൽ ആദ്യത്തെ ഫേസിൽ ആശുപത്രിയുണ്ട്, 100 ബെഡുള്ള ആശുപത്രിയാണ്. പിന്നെ താടിയോളകൾ ഉൾപ്പെടെ മാനുസ്ക്രിപ്റ്റ്സ് ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മ്യൂസിയം, ലൈബ്രറി, ഇന്നൊവേഷൻ ഹബ്ബ്. ഇപ്പോൾ തന്നെ മറ്റു പല വിദേശ സർവകലാശാലകളിൽ നിന്നും ഇവിടേക്ക് വന്ന് ഗവേഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നദ്ധത ആളുകൾ അറിയിച്ചിട്ടുണ്ട്. നമ്മളൊരു ഇൻ്റർനാഷണൽ ആയുർവേദ കോൺക്ലേവ് കണ്ണൂരിൽ വെച്ച്, ഇവിടെ വെച്ച് തന്നെ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിലാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് തൊട്ട് തന്നെ ഇത് നടത്താനായിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ കിഫ്ബിയിലൂടെ, കിഫ്ബി ഇല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനം നമുക്ക് സ്വപ്നം കാണാനായിട്ട് സാധിക്കുകയില്ലായിരുന്നു.
പണിതീർന്ന പദ്ധതികൾക്ക് പുറമെ 4000 കോടിയോളം രൂപയുടെ വികസന പദ്ധതികളാണ് നിർമ്മാണഘട്ടത്തിലുള്ളത്. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.